നമസ്കാരം, Kalakaumudi Online സ്വാഗതം. പി എസ് സി അംഗത്വത്തിനായി അൻപത് ലക്ഷത്തിലധികം രൂപ കൈക്കൂലി വാങ്ങിച്ച ആരോപണത്തിൽ എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോക്കെതിരെ സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് ഒരുങ്ങുന്നതായി സൂചന. കഴിഞ്ഞ ദിവസം എൻ സി പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചില കടുത്ത പരാമർശങ്ങളും പദപ്രയോഗങ്ങളും എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ നടത്തിയിരുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ചെവിയിലെത്തുകയും അദ്ദേഹം ഇത് കേട്ട് രോഷാകുലനാവുകയും ചെയ്തു. ഇതോടുകൂടിയാണ് പി സി ചാക്കോക്കെതിരെ അന്വേഷണവുമായി നീങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി പറയാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടെന്നും മുഖ്യമന്ത്രിയാണ് എൻ സി പിയിലെ മന്ത്രി മാറ്റത്തെ മുടക്കിയതെന്നുമാണ് പി സി ചാക്കോ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞത്. ഇപ്പോഴുള്ള എൻ സി പി മന്ത്രി വനം മന്ത്രി ശശീന്ദ്രനെ മാറ്റി Kuttanad M L A Thomas K തോമസിനെ മന്ത്രിയാക്കണമെന്ന് താൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടുവെന്നും ഇത് ശരത് പവാർ പറഞ്ഞിട്ടാണ് താൻ പറയുന്നതെന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഇപ്പോൾ ഒരു ചേഞ്ച് ആവശ്യമുണ്ടോ എന്നായിരുന്നു മുഖ്യമന്ത്രി ചോദിച്ചത്. ഇതോടെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ പിണറായിക്ക് താല്പര്യമില്ലെന്നുള്ള കാര്യം തനിക്ക് വ്യക്തമായെന്നും ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി ഞാൻ പറയുമെന്നുമൊക്കെയാണ് പി സി ചാക്കോ വീരവാദം അടിച്ചത്. എന്നാൽ ഇത് ആരോ ചോർത്തി കൃത്യമായി പിണറായി വിജയൻ എത്തിച്ചു, മാധ്യമങ്ങൾക്ക് എത്തിച്ചു. ഇത് കേട്ട് രോഷാകുലനായ മുഖ്യമന്ത്രി പി എസ് സി അംഗത്വ ആരോപണത്തിന്റെ പേരിൽ പി സി ചാക്കോക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പി എസ് സി അംഗത്വം നൽകാനായി എൻ സി പിയുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ എൻ സി പിയുടെ ഇതിൽ പി എസ് സി അംഗത്വം ഒരാൾക്ക് നൽകാനായി പി സി ചാക്കോ അമ്പത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം കുറെ നാളുകളായി എൻ സി പി വിമത വിഭാഗം ഉയർത്തുന്നുണ്ട്. അതിൽ ശശീന്ദ്രന്റെ അനുയായികളാണ് ഇത്തരം ആരോപണം കേരളം മുഴുവൻ ഉയർത്തുന്നത്. എൻ സി പിയുടെ ഭാഗമായി അല്ലെങ്കിൽ എൻ സി പിയുടെ കെയർ ഓഫിൽ പി എസ് സി മെമ്പറാകാൻ അമ്പത് ലക്ഷം രൂപ ഒരാളിൽ നിന്നും പി സി ചാക്കോ വാങ്ങിയെന്നാണ് ശക്തമായ ആരോപണം ഉയർന്നത്. ഈ ആരോപണം ഉയർത്തിയതിൽ പ്രധാനി ശശീന്ദ്രന്റെ അനുയായിയും തിരുവനന്തപുരം എൻ സി പി ജില്ലാ പ്രസിഡന്റുമായിരുന്ന അജി എന്ന ആളാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് ആറ്റുകാൽ അജി എന്നാണ്. ഇതിനെ തുടർന്ന് ഈ ആറ്റുകാൽ അജിയെ എൻ സി പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പി സി ചാക്കോ നീക്കുകയും ചെയ്തു. അതിനു മുമ്പ് എൻ സി മമ്മൂട്ടി എന്നുള്ള വേറൊരു നേതാവ്, അദ്ദേഹം വളരെ പ്രമുഖനായൊരു വ്യവസായി കൂടിയാണ്, ഫാൽക്കൺ എന്ന വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമ മമ്മൂട്ടി, അദ്ദേഹം എൻ സി പി സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ വിമത വിഭാഗം എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹവും പി സി ചാക്കോയ്ക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. പി എസ് സി അംഗത്വം നൽകാൻ വേണ്ടി എൻ സി പിക്ക് ലഭിച്ച പി എസ് സി അംഗത്വം നൽകാൻ അമ്പത് ലക്ഷം രൂപയിലധികം കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ആരോപണം അദ്ദേഹവും ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇത്തരം ആരോപണങ്ങളെല്ലാം സർക്കാരിൻ്റെ ശ്രദ്ധയിലെത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ്. പി സി ചാക്കോയുടെ ഈ മുഖ്യമന്ത്രി വിരുദ്ധ പ്ര- പരാമർശം പിണറായി വിജയനെ നന്നായി ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് അദ്ദേഹം ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും P C Chacko N C P പിളർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ സി പിയിൽ ഇനി ഇടതുമുന്നണിയിൽ നിൽക്കുന്ന എൻ സി പി മന്ത്രി ശശീന്ദ്രൻ നേതൃത്വം നൽകുന്ന എൻ സി പി ആയിരിക്കും. പി സി ചാക്കോ ഇടതുമുന്നണി വിട്ട് യു ഡി എഫിൻ്റെ ഭാഗമാകാനൊരു നീക്കം നടത്തുകയാണ്. ഇതും മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ സി പി എമ്മിനൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയും സി പി എമ്മും വനം മന്ത്രി ശശീന്ദ്രനൊപ്പം തന്നെയായിരിക്കും. കാരണം ശശീന്ദ്രൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഇടതുമുന്നണിയുടെ ഭാഗമാണ്. സി പി എമ്മുമായും പിണറായി വിജയനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ സി പി പുലർത്തി P C Chacko U D എഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുക എന്നുള്ള സൂചനയും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ കോഴ ആരോപണത്തിൻ്റെ പേരിൽ പി സി ചാക്കോക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രി ഗൗരവമായി ആലോചിക്കുകയാണെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന.